നമസ്കാരം, sreelatha vlogsലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ചെയ്യാൻ പോണ രണ്ടാമത്തെ എന്റെ വിളവെടുപ്പാണ്. പച്ചക്കറി വെള്ളരിക്കയാണ്. ആദ്യം ഈ വലിയ വെള്ളരിക്ക എടുക്കാൻ പോവുകയാണ്. എന്റെ ഫസ്റ്റ് വെള്ളരിക്ക. അടുത്ത് എടുക്കാൻ പോണത് പയറാണ്. ഇത്രയും പയർ കിട്ടി. ഇനി അടുത്ത് വെണ്ടയ്ക്ക. അടുത്ത് ഇനി വെണ്ടയ്ക്ക മുറിച്ചെടുക്കട്ടെ. വെണ്ടയ്ക്ക എത്രയും കിട്ടി. അടുത്ത് എടുക്കാൻ പോണത് പച്ചമുളകാണ്. ഇഷ്ടം പോലെ നിൽക്കണം, പറിച്ചെടുത്ത്. അടുത്തിനി ചീനിയമരിക്ക. ചീനിയമരിക്ക കുറച്ചേ ഉള്ളൂ, എന്നാലും അതിനെ പൊട്ടിച്ചെടുക്കാം. ചീനിയമരിക്ക ഇത്രയും കിട്ടി, ഇത്രയേ ഉള്ളൂ ചീനിയമരിക്ക. നമ്മൾ പച്ചക്കറിയിൽ ഇപ്പോൾ പറിച്ചിങ്ങ് താഴെ കൊണ്ടുവന്നതാണ്. വേണ്ട, എന്തുമാത്രം മുളകുണ്ടെന്ന് നോക്കി. നമ്മൾ വെറുതെ വീട്ടിലിരുന്നാൽ ഇത്രയും ഇതൊന്നും കിട്ടുമല്ലോ. ഒരു വീട്ടാവശ്യത്തിനുള്ള എല്ലാ സാധനവും നമുക്ക് ഇതേപോലെ കൃഷി ചെയ്തെടുക്കാം. പിന്നെ എനിക്ക് സുഖമില്ലാത്തത് കൊണ്ട് എന്റെ ഭർത്താവാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഞാൻ വെള്ളം മാത്രമേ ഇതിനൊഴിച്ചു കൊടുക്കുകയുള്ളൂ, ബാക്കിയെല്ലാം എന്റെ ഭർത്താവാണ് ചെയ്യുന്നത്. ഇത് ചീനി അമരയ്ക്ക നമുക്ക് ഒരു കറിക്കിടാനുള്ള ചീനി അമരയ്ക്ക നല്ലൊരു വെള്ളരിക്ക കിട്ടി. നമ്മൾ വെറുതെ പാഴാക്കി കളയുന്ന സമയം മതി. പക്ഷെ എന്റെ വീഡിയോ എല്ലാവരും കണ്ടു പോണതല്ലാതെ സബ്സ്ക്രൈബ് ചെയ്യണില്ല. ഞാനാണെങ്കിൽ മറ്റുള്ളവരെ പോലെയല്ല, ഒരു മടി പിടിച്ച് കിടക്കുന്ന ഒരു വ്യക്തിയല്ല. 4 വർഷം കൊണ്ട് ഞാൻ ക്യാൻസർ രോഗിയായിട്ട് കിടന്നിട്ടും എനിക്ക് ഇതൊക്കെ ചെയ്യാൻ ഭയങ്കര ഉത്സാഹമാണ്. ഞാൻ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ഞാൻ സ്വന്തമായിട്ട്, വീഡിയോ എല്ലാം ഞാൻ സ്വന്തമായിട്ട് ചെയ്യണതാണ്. ഇത്രയും എല്ലാവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് താഴ്മയായി അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.